വചനമൊഴി ഡിസംബർ ഇരുപത്തിരണ്ട്. വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ആറ് മുപ്പത്തേഴ് നാൽപ്പത്തിരണ്ട്, റോമ രണ്ട് ഒന്ന് ഒൻപത്. എല്ലാ കാര്യങ്ങളും ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യാനും പരസ്പരം നന്മ കാംക്ഷിച്ച് വളർത്തുന്നവരായി മാറാനുമുള്ള പൗലോസ് ശ്ലീഹായുടെ ഉപദേശമായിരുന്നു ഇന്നലെ ലേഖനത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് എപ്രകാരമാണ് പരസ്പരം ബഹുമാനിക്കുന്നതെന്നും നന്മ കാംക്ഷിക്കുന്നതെന്നുമാണ് പറഞ്ഞു തരുന്നത്. വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. ഇപ്രകാരം മിശിഹായുടെ ശിഷ്യത്വത്തിന്റെ ജീവിത ശൈലിയാണ് സുവിശേഷം പങ്കുവയ്ക്കുന്നത്. സഹോദരങ്ങളോടുള്ള ഒരുവന്റെ പെരുമാറ്റമനുസരിച്ചായിരിക്കും അവനോടുള്ള ദൈവത്തിന്റെ മനോഭാവമെന്നും സുവിശേഷകൻ വ്യക്തമാക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഈശോ പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നതും ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ദൈവം പ്രതിഫലം നൽകും എന്ന കാര്യമാണ്. പഴയ നിയമഗ്രന്ഥങ്ങളിലും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സങ്കീർത്തനം അറുപത്തിരണ്ട് പന്ത്രണ്ട്, സുഭാഷിതങ്ങൾ ഇരുപത്തിനാല് പന്ത്രണ്ട്. ഈശോ തന്റെ പ്രബോധനത്തിലും ഇക്കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തേഴ്, ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും. ഓരോ വ്യക്തിയുടെയും ചിന്തകളും ഒന്ന് കോറിന്തോസ് നാല് അഞ്ച്, വാക്കുകളും മത്തായി പന്ത്രണ്ട് മുപ്പത്തി ആറ്, പ്രവൃത്തികളും രണ്ട് കോറിന്തോസ് അഞ്ച് പത്ത് ദൈവമുൻപിൽ ന്യായവിധിക്ക് വിധേയമാക്കപ്പെടും. സത്കർമ്മങ്ങളിൽ സ്ഥിരതയോടെ നിൽക്കുവാനും തിന്മയ്ക്ക് വഴങ്ങാതിരിക്കാനുമാണ് ശ്ലീഹ ഇന്ന് ഉപദേശിക്കുന്നത്. തിന്മകളെക്കുറിച്ച് ആകുലപ്പെടുന്നതിനേക്കാൾ നന്മ ചെയ്യുന്നതിൽ വ്യഗ്രതയുള്ളവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. നന്മയിൽ വ്യാപരിക്കുമ്പോൾ തിന്മ സ്വയമേ അകന്നുപോയിക്കൊള്ളും. പ്രകാശം വരുമ്പോൾ അന്ധകാരം ഇല്ലെന്നാകുന്നതുപോലെ. അതിനാൽ നമുക്ക് നന്മ ചെയ്തുകൊണ്ട് പ്രകാശത്തിന്റെ മക്കളാകാം, പ്രകാശത്തിൽ വ്യാപരിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.